കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ചാൽ ആഗ്രഹിച്ചതെന്തും തേടിപ്പോവാതെ കിട്ടുന്ന ഒൻപത് നക്ഷത്രക്കാർ. ചിലര് പറയും അവന് വേണ്ട കഷ്ടപ്പെടാതെ തന്നെ അവൻ പരീക്ഷയുടെ തലേദിവസം വരെ അവൻ കളിച്ച് നടക്കുമായിരുന്നു, അവന്റെ പരീക്ഷയ്ക്ക് അല്ല അവന്റെ ഞാൻ കുത്തിയിരുന്ന് പഠിച്ചതാ, അവന് നല്ല മാർക്കുണ്ട്. അതുപോലെ ചിലർ പറയും അവൻ വലിയ കഷ്ടപ്പെടാതെ തന്നെ അവന് പഠിത്തമെല്ലാം കഴിഞ്ഞ ഉടനെ അവൻ അച്ഛൻ ജോലി ശരിയായി കൊടുത്തു, അല്ലെ അവന് ഒരു കാര്യം ആഗ്രഹിച്ചു ഉടനെ തന്നെ അവനത് കിട്ടി. ചിലർ പറയും ഒരു കട്ടിൽ ആഗ്രഹിച്ചു, ഉടനെ തന്നെ അതൊരു ഏതെങ്കിലും വഴി കട്ടിൽ കിട്ടി. ഒരാൾക്കൊരു വാച്ച് ആഗ്രഹിച്ചു, ആരെങ്കിലും കൊണ്ട് ഗിഫ്റ്റ് കൊടുത്തു. അങ്ങനെ പല വിധത്തിലാവാം നമ്മൾ ആഗ്രഹിച്ച എന്തും ഒരു അതിനെ തേടി പോവാതെ തന്നെ കയ്യിൽ കിട്ടുന്ന ഒൻപത് നക്ഷത്രക്കാരെ കുറിച്ച് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ഒരുപാട് പേരുടെ ജാതകം പരിശോധിച്ചതിൻ്റെ വെളിച്ചത്തിലും അതുപോലെ ഒരുപാട് നക്ഷത്രക്കാരെ പല കാര്യങ്ങളും ഗണിച്ച് മനസ്സിലാക്കിയതിൻ്റെ ആ ഒരു വെളിച്ചത്തിലും പല പുസ്തകങ്ങളിൽ നിന്നും കിട്ടിയ അറിവുകളുടെ വെളിച്ചത്തിലുമാണ് ഞാനിവിടെ ഈ ഫലങ്ങളെ പറയുന്നത്. നമുക്ക് ആഗ്രഹിച്ചതെന്തും പെട്ടെന്ന് കിട്ടുന്ന, അവന് പറയാം അവൻ്റെ സമയം അവൻ്റെ യോഗമാന്ന് പറയും അല്ലേ. അപ്പൊ ആഗ്രഹിച്ചതെന്തും കൃത്യസമയത്ത് കിട്ടുന്ന ധാരാളം യോഗങ്ങളുണ്ട്. സമ്പത്ത് ഉണ്ടാകുന്ന യോഗങ്ങൾ ഗണത്തിപ്പെടുവാണെങ്കിൽ മാളവ്യ യോഗമൊക്കെ ഉണ്ട്. മാളവ്യയോഗ സമയത്ത് സമ്പത്തുകൾ ധാരാളം വർദ്ധിച്ചു വരാം. രാജയോഗ സമയത്ത് എല്ലാ കാര്യങ്ങളും രാജയോഗത്തിൽ കിട്ടാനുള്ള യോഗമുണ്ട്. അതുപോലെ തന്നെ നമുക്കെല്ലാം കിട്ടുന്നതാണ് ഒരു പ്രധാനമായിട്ട് മിക്കവരുടെ ജാതകത്തിൽ കാണുന്ന ഒരു മഹാലക്ഷ്മി യോഗം എന്ന് പറയും. വരിഷ്ഠ യോഗമുണ്ട്, അനഭായോഗമുണ്ട്, സുനഭായോഗമുണ്ട്. അനഭായോഗം എന്ന് വെച്ചാൽ കഷ്ടപ്പെട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. സുനഭായോഗമുണ്ട്, ചിലർക്കാണെങ്കിൽ പൂർവിക സ്വത്തുക്കൾ കൊണ്ടായിരിക്കും ഉയർച്ച ഉണ്ടാവുന്നത്. അപ്പൊ അങ്ങനെ ഒരുപാട് യോഗങ്ങളുണ്ട്. ഓരോ യോഗങ്ങൾ ജാതകത്തിൽ കോമൺ ആയിട്ട് കാണുന്നവരുണ്ട്. അത് കൂടാതെ കണ്ടിട്ട് പൂർവികമായിട്ട് ചെയ്തു വരുന്ന സൽക്കർമ്മങ്ങളുടെ ബേസിൽ ചില ജാതകത്തിൽ ഇല്ലാത്ത യോഗങ്ങളും കിട്ടും. അതായത് കിട്ടാക്കടങ്ങൾ കിട്ടുക. അപ്പൊ അച്ഛൻ കടം കൊടുത്തായിരിക്കും, അച്ഛന് കിട്ടി കാണത്തില്ല, മക്കൾക്കായിരിക്കും കിട്ടാൻ യോഗം കാണുന്നത്. അതുപോലെ തന്നെ അച്ഛൻ മരിച്ച കെയർ ഓഫിൽ ജോലി കിട്ടുക. അതുപോലെ നമ്മൾ ടെസ്റ്റ് എഴുതുന്ന ചിലപ്പോൾ ആദ്യത്തെ ടെസ്റ്റിൽ രണ്ടാമത്തെ ടെസ്റ്റ് എഴുതുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ജോലി കിട്ടുന്ന അവസ്ഥ. ഒരുപാട് കഷ്ടപ്പെടാതെ എല്ലാം കിട്ടുന്ന ഈ യോഗങ്ങൾ കണക്ക് തന്നെയാണ് പറയാൻ പറ്റുന്നത്. അപ്പൊ ആ യോഗങ്ങൾ ജാതകം പരിശോധിച്ചെങ്കിലേ കൂടുതലായിട്ട് യോഗങ്ങളെ പറ്റിയൊക്കെ പറയാൻ പറ്റൂ. എന്തായാലും ഞാനിവിടെ ഒൻപത് നക്ഷത്രക്കാരെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ കൂടുതലായിട്ട് വ്യക്തത ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും നല്ല ജ്യോതിഷനെ ഫോണിൽ കൂടെ ചോദിക്കാതെ നേരിട്ട് പോയി കണ്ട് ചോദിച്ച് ആ യോഗങ്ങൾ നമുക്ക് ഉണ്ട്, അത് കിട്ടുന്നില്ലെങ്കിൽ എന്തുകൊണ്ടാണ് കിട്ടാത്തതെന്ന് കണ്ടെത്തി അതിന് വേണ്ടുന്ന പ്രതിവിധികളോ വഴിപാടുകളോ പുണ്യക്ഷേത്ര സ്നാനങ്ങളോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ യോഗം നമുക്ക് നേടിയെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. എന്തായാലും നക്ഷത്രങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. ഇവർക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും ഉണ്ടാവും. അവർക്ക് കിട്ടാൻ വേണ്ടുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ നോക്കി ചെയ്യുക. നക്ഷത്രം എന്ന് വെച്ചാൽ ആദ്യത്തെ അശ്വതി നക്ഷത്രമാണ്, രണ്ടാമത്തെ മകയിര നക്ഷത്രം, മൂന്നാമത്തെ പൂയ നക്ഷത്രമാണ്, നാലാമത് ചോതി നക്ഷത്രം, മകൻ നക്ഷത്രം, ഉത്തര നക്ഷത്രം, ചോതി നക്ഷത്രം, ഒരു വിശാഖ നക്ഷത്രമുണ്ട്, പുരാട നക്ഷത്രമുണ്ട്, അവിട്ട നക്ഷത്രം, ഉരുട്ടാതി, രേവതി. ഈ നക്ഷത്രക്കാർക്ക് മാത്രമായിരിക്കില്ല, മറ്റുള്ളവർക്കും ഉണ്ടാവാം. നേരത്തെ പറഞ്ഞ പോലെ അവരുടെ ജനിക്കുന്ന സമയം അനുസരിച്ച്. ഉദാഹരണം ഭരണി പൂരം പൂരാടം ശുക്ര ദശയിലാണ് ജനിക്കുന്നത്. ഇവർക്ക് ചിലപ്പം പൂര നക്ഷത്രം നാലാം പാദമാണ്, ചിങ്ങക്കൂറിലാണ് ജനിക്കുന്നത്. പൂര നക്ഷത്രം നാലാം പാദം ജനിച്ച ഒരാൾക്ക്, ചിലപ്പോൾ പൂര നക്ഷത്രം നാലാം പാദം ജനിച്ച ഒരാൾക്ക് ഇരുപത് വർഷം ശുക്രദശ കിട്ടിക്കോണമെന്നില്ല. ചിലപ്പോൾ അഞ്ച് വർഷമായി, ചിലപ്പോൾ ആറ് വർഷമായി, ചിലപ്പോൾ പത്ത് വർഷം കിട്ടിയെന്നിരിക്കും. പക്ഷേ ആ പത്ത് വർഷമുള്ള കാലയളവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾ ജനിച്ച ശേഷമായിരിക്കും മാതാപിതാക്കൾക്ക് പോലും ജീവിതത്തിൽ വഴിത്തിരിവ്, ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടാവുന്നതും പലവിധ ഉയർച്ചകളും പലവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാവും. ചിലപ്പോൾ ആ കുഞ്ഞിനെ കൊണ്ടാണ് ചിലപ്പോൾ രക്ഷപ്പെടുന്നത്. ചില കുട്ടികളൊക്കെ കാണത്തില്ലേ, ഇവർ ഭയങ്കര ചെറുപ്പത്തിലെ ഭയങ്കര കഴിവായിരിക്കും. ഇവരൊക്കെ സിനിമയിലോ അല്ലെ സീരിയലിലോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ പോകുമ്പോഴായിരിക്കും ഇവർ വീട്ടിൽ പ്രത്യേകിച്ച് ഗതിയൊന്നും കാണത്തില്ല. അവർക്ക് നല്ല ഒരു എഴുന്നേറ്റം ആ കുട്ടിയെ കൊണ്ടുണ്ടാവുന്നത്. അപ്പം അങ്ങനെ ആ നക്ഷത്രക്കാർ ഇപ്പം ഈ ഒമ്പത് പേർക്ക് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവർക്കില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മറ്റുള്ളവർക്ക് ഉണ്ടാക്കിയെടുക്കാന്നുള്ളതേ ഉള്ളൂ. വഴിപാടുകളും പ്രാർത്ഥനകളും ഈശ്വര വിചാരം കൊണ്ട് എന്ത് കാര്യമായാലും നേടിയെടുക്കാന്നുള്ളതേ ഉള്ളൂ. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.